സംസ്ഥാനത്തെ സ്കൂളുകളിലെ വേനലവധി മൺസൂൺ അവധിയാക്കാനുള്ള ആലോചനയിലാണ് സർക്കാർ. നിലവിൽ ഏപ്രിൽ മെയ് മാസത്തിലാണ് അവധി. ഈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്നത് കുട്ടികൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത് പരിഗണിച്ചാണ് ഈ സമയങ്ങളിൽ അവധി നൽകുന്നത്. അതേസമയം മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരികയും പഠനം തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റാനാണ് സർക്കാർ ആലോചിക്കുന്നത്. മാറ്റത്തിനെക്കുറിച്ച് ഒരു പൊതുചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയാണെന്നും വിഷയത്തിൽ ജനങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും മന്ത്രി V sivankutty പറഞ്ഞു.
സമൂഹം ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. സമൂഹം ചർച്ച ചെയ്യണം, രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചർച്ച ചെയ്യണം, നാട്ടുകാർ ചർച്ച ചെയ്യണം, രക്ഷകർത്താക്കൾ ചർച്ച ചെയ്യണം. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മഴയുടെ മാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കുണ്ടാകുന്നുണ്ട്. ഒന്ന്, രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ട് വിടുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. കുട്ടികൾ മഴ നനഞ്ഞുണ്ടാവുന്ന അസുഖങ്ങൾ പിന്നെ ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും ജില്ലാ കളക്ടർ രാത്രി എത്ര മണിക്കാണ് അവധി പ്രഖ്യാപിക്കുന്നതെന്ന് ചോദിച്ച് കൊണ്ട് രക്ഷകർത്താക്കൾ വെളുക്കുന്നേരെ ഉറക്കമൊഴിഞ്ഞിരിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുന്നുണ്ട്. അവസാനം പിന്നെ അങ്ങനെ കുറേ ബുദ്ധിമുട്ട് പിന്നെ ആൾക്കാർക്ക് ഉണ്ടാവുന്നു. പല പല സ്കൂളുകളും അവധി കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഈ മഴ കടുത്തു വരുന്ന അവസരത്തിൽ താൽക്കാലിക ദുരിതാശ്വാസ ക്യാമ്പുകളായിട്ട് സ്കൂളുകളെയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏപ്രിൽ മെയ് മാസം അവധി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? എടുത്ത് അങ്ങോട്ട് 2 മാസം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ എങ്ങനെ ആവുമെന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ വ്യക്തിപരമായ എൻ്റെ ഒരു ആലോചനയിൽ ചില വിദ്യാഭ്യാസ പണ്ഡിതന്മാരെല്ലാം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്.
മാറ്റം നടപ്പിലാക്കുമ്പോൾ എന്തെല്ലാം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകാം? കുട്ടികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും ഇത് എങ്ങനെ ബാധിക്കും? അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഇത് എത്രത്തോളം പ്രായോഗികമായിരിക്കും? മറ്റ് സ്ഥാപനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ എങ്ങനെ മാതൃകയാക്കാം തുടങ്ങിയ കാര്യങ്ങൾ പഠിച്ച ശേഷമാകും സർക്കാർ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. അവധിക്കാലം മാറ്റുന്നതിനെക്കുറിച്ചുള്ള മന്ത്രിയുടെ പോസ്റ്റിന് താഴെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.